നമസ്കാരം, Edavela Rafi. ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ചെടികൾ കാണിക്കാനല്ല, ഞാൻ മറ്റൊരു വിഷയം കാണിച്ചാൽ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്യണേ. ഓറഞ്ച് മീഡിയയുടെ ഷൂട്ടാണത്. പ്രിയപ്പെട്ട ജോയ് മാധവൻ മാഷ് ഒരു ഹായ് പറഞ്ഞു. ജോയ് മാധവൻ മാഷ് ഒരുപാട് സിനിമകൾക്കൊക്കെ മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ട് സ്കോറും അതൊക്കെ ചെയ്യുന്നൊരു മാഷും കൂടിയാണ്. അതിലുപരി നല്ലൊരു കലാകാരൻ കൂടി. മാഷ് ഇപ്പോൾ ഓറഞ്ച് മീഡിയയിൽ ഇപ്പോൾ അഭിനയിച്ച് തുടങ്ങി. മാഷിനുള്ളിൽ വലിയൊരു കലാകാരൻ അഭിനേതാവ് ഒളിങ്ങി ഒളിഞ്ഞു കിടക്കണ്ടല്ലേ? ഓക്കെ മാഷ്, എന്താ ഹാപ്പി അല്ലേ? ഇപ്പം എത്ര എത്ര എപ്പിസോഡ് ചെയ്തപ്പോൾ ഓറഞ്ച് മീഡിയയ്ക്ക് വേണ്ടി ഇപ്പോൾ
എനിക്ക് വേണ്ടി ഒരു നാലഞ്ചെണ്ണം.
ചെയ്ത്? ഇത് മാഷുടെ വീട് തന്നെയാണ് കേട്ടോ. മാഷ വീട്ടിലാണ് ഞങ്ങളുടെ shooting പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ ഓക്കെ വളരെ സന്തോഷം മാഷെ, തിരിച്ചു വരാം. ഇത് ഓറഞ്ചിൻ്റെ ക്യാമറമാൻ എഡിറ്റർ പ്രിയപ്പെട്ട അനീഷ് തിരൂർ. ഓക്കെ, ഇനി ഒരാളെ പരിചയപ്പെടുത്താം. ഇതാ ഇത് ഇതും ക്യാമറ സൈഡ് പ്രിയപ്പെട്ട സന്തോഷ് ക്യാമറമാൻ തിരൂർ. ഇത് പ്രിയപ്പെട്ട സുധീർ. ഓക്കെ, ഒരു ഹായ് പറഞ്ഞോ.
Hi hi hi.
അതൊക്കെയാണ് ഓറഞ്ച് മീഡിയയുടെ പുറകിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന റീൽസിൻ്റെ പുറകിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ടെക്നീഷ്യന്മാരാണ്. ഹായ് പ്രദീപ്, ഇന്നലെ ലൈവൊക്കെ പോയിട്ട് കുറേ വൈബായി എന്നൊക്കെ പറഞ്ഞ് ശരിയാണോ?
ആ, അങ്ങനെ പറയുന്ന കേക്കണം.
അല്ല, അവിടെ ആരൊക്കെ നിങ്ങൾ പറ എങ്കോരൊക്കെ നടത്തി പറഞ്ഞ ശരിയാണോ?
ആ,
ഏ ഇന്ന് പ്രിയപ്പെട്ട ഷാജിക, ഓറഞ്ച് ഷാജിക. ഓക്കെ, ഞങ്ങളെല്ലാം എല്ലാമായി നടത്തുള്ളൂ. ഓക്കെ, ഹലോ,
ഹലോ,
നേരത്തെ പറഞ്ഞു ഇന്നലെ വലിയ ലൈവൊക്കെ പോയിട്ട് എങ്ങനെ ഉഷാറാക്കിയല്ലേ? ലൈവൊക്കെ കയറി
ലൈവില് ഞാൻ കണ്ടില്ലായിരുന്നു മെസ്സേജ്.
ഞാൻ എന്തോരം മെസ്സേജ് വിട്ടു. എന്നെ കണ്ടോ, ഞാൻ ഓറഞ്ചിലെ കുടുംബത്തിലാണ്, എന്നെ ഒരു മൈൻഡ് ചെയ്തില്ല എന്നുള്ളതാണ് ചുരുക്കം.
ഞങ്ങള് പല ആൾക്കാരും അങ്ങനെയല്ല, പല ആൾക്കാരും നമുക്ക് മെസ്സേജ് അയച്ചിട്ട് പിന്നെ നമ്മൾ കൊറേ കഴിഞ്ഞിട്ടാണ്.
ആ അതിന് സംബന്ധിച്ചാൽ ഇവര് ലൈവ് ഉച്ചക്ക് അങ്ങോട്ട് കഴിഞ്ഞാൽ ഞാൻ കയറിയിട്ട് ഹലോ ഞാൻ ഇവിടെ ഉണ്ടിട്ടെന്നൊക്കെ പറഞ്ഞു, ആരും വേണ്ടിയാണ്. അപ്പോൾ അവരൊക്കെ വേറെ സീൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സംഭവേ മറന്നിട്ടാണ് ലൈവിലേക്ക് ഞാൻ കയറി വന്നത്. എന്തായാലും വേണ്ടില്ല. ഇപ്പോൾ ഞങ്ങൾ ഓറഞ്ച് മീഡിയയാണ്, നമ്മൾ ജോയ് മാഷുടെ വീട്ടിലാണ് ഷൂട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളൊക്കെ കാണാം. ഓക്കെ, എന്തായാലും പ്രദീപ് വളരെ സേഫായിട്ട് അതുപോലെ ചോദിക്കട്ടെ, എടുക്ക പോണത് ഇത് കേൾക്കട്ടെ, ഇത് കേട്ടിട്ട് പറഞ്ഞു.
ജോയ് മാഷാണ് ഇന്നലെ വൈറൽ താരം.
അല്ല ജോയ് ഏ
ആ, ജോയ് മാഷ സ്റ്റുഡൻസ് ഒക്കെ വന്നു ലൈവില്.
അല്ല ആ അത് വരും. ജോയ് മാഷെ കണ്ടാൽ പിന്നെ ആരും ഒന്നും ഒന്ന് കോരി നോക്കുമല്ലോ. അതിലുപരി എനിക്ക് എന്തൊക്കെയാ സംഭവം സംഭവിച്ചു പറഞ്ഞാൽ ശരിയാണ്.
എനിക്കൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
അല്ലല്ല അല്ലേ, പോലെ പോലെ പറഞ്ഞിട്ട് പോ, പറഞ്ഞിട്ട് പോയാൽ മതി. ഏ ലൈവ് കണ്ടോട് കൂടിയിട്ട് ഏ
ലൈവോട് കൂടി ജീവിതം മാറി മറിഞ്ഞ ഒരാള് നമ്മുടെ പ്രതിഭട്ടനാണ്.
ജീവിതം മാറി. ആ ലൈവോട് കൂടി ജീവിതം മാറ്റി മറിഞ്ഞു
ലൈവോട് കൂടിയിട്ട് പുള്ളിയുടെ ജീവിതം മാറി മറിഞ്ഞു എന്നാണ് പറഞ്ഞത്.
മാറി മറിഞ്ഞ് മൂപ്പർക്ക് എന്തായാലും
അതെ അതെ, പല ആളുകൾ ഇന്നലത്തെ ലൈവോട് കൂടിയിട്ടാണ് ആളുകൾക്ക് മനസ്സിലായത് പ്രതിഭട്ടൻ കല്യാണം കഴിച്ചിട്ടില്ല, അതുപോലെ തന്നെ എന്റെ ഹസ്ബൻഡ് അല്ല എന്നുള്ളത്, സ്വതന്ത്രനാണ് എന്ന് ആളുകൾക്ക് മനസ്സിലായത് ഇന്നലെയാണ്.
അപ്പോൾ ആ സ്വതന്ത്ര ജീവിതം നമുക്കൊന്ന് പിടിച്ച് തിളക്കണ്ടേ, ഒന്ന് തിളക്കണം അല്ലേ?
അതെ, അ- അത് തിളക്കാൻ വേണ്ടി പല ആൾക്കാരും പി എമ്മിൽ വരുന്നുണ്ട് എന്നാണ് ഇപ്പൊ പ്രതിഭട്ടൻ പറയുന്നത്.
അപ്പോൾ പി എം നമ്പർ വേണമെങ്കിൽ വന്നിട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ എഴുതി കാണിച്ചു തരാൻ എന്നിട്ടാ. അല്ല നമ്പർ പേഴ്സൺ നമ്പർ താല്പര്യമുള്ളവർ ഇതിൽ കയറി കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ നമ്പർ അയച്ചു തരും. പിന്നെ നിങ്ങളായി നിങ്ങളെ പാടായി. അല്ലാ പുതിയാപ്പിളക്ക് നാണം വന്നു. എന്തായാലും വളരെ സന്തോഷം. അപ്പം ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ടാണ് ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോവുക. അപ്പോൾ നിങ്ങൾക്ക് ഇവരുടെ നമ്മളെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓറഞ്ച് മീഡിയയുടെ സംഭവങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. വളരെ സന്തോഷത്തോടു കൂടി. അപ്പോൾ ഞങ്ങൾ ഓക്കെ എനിവേ ഇത് ഷൂട്ടിലേക്ക് പോകാൻ പോകണമാണ് കേട്ടോ. ഓക്കെ, ഇവിടെ വാഹനം വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓറഞ്ച് മീഡിയ ചാനലിൻ്റെ ഷൂട്ട് പുരോഗമിക്കുകയാണ്. പ്രിയപ്പെട്ട കണ്ടോ, ജോയ് മാഷുടെ വീടാണ്. മാഷ് മേലെ തന്നെ സ്റ്റുഡിയോ കാര്യങ്ങളൊക്കെ സെറ്റാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ ഒരുപാട് ഞങ്ങൾ റീൽസിലും ഷൂട്ടിലൊക്കെ കാണിച്ചതാണ് ജോയ് ഓഡിയോ ലാബ്. ഒരുപാട് സിനിമകളുടെ പശ്ചാത്തല സംഗീതം ആർ ആർ മ്യൂസിക്കൊക്കെ ഒരുങ്ങിയ സ്ഥലം കൂടിയാണ്. ഓക്കെ, ജസ്റ്റ് ബ്രേക്ക് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും Edavela Rafi YouTube channel ആദ്യമായി കാണുന്ന ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ നിൽക്കുക. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ വർക്കിലേക്ക് കടക്കാൻ പോകുന്നു. Okay, thank you, bye.